Hello friends, welcome back to Laavyz Designs Kannur. സാരീസിൻ്റെ കളക്ഷൻസായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരുടെയും ഫേവറേറ്റ് നമ്മൾ ഓർഡർ ചെയ്തിട്ട് ബുക്ക് ചെയ്തിട്ടൊക്കെ ഒത്തിരി പേര് ഇപ്പോഴും പെൻഡിങ്ങിലുണ്ട്. എന്നാലും കുഴപ്പമില്ല, നിങ്ങൾ എപ്പോഴാണോ കൊണ്ടുവരുന്നത് അപ്പോൾ ഞങ്ങൾ നോക്കി സെലക്ട് ചെയ്യാമെന്ന് പറഞ്ഞ കുറേ പേരുണ്ടായിരുന്നു. അവർക്കെല്ലാം വേണ്ടി ഞങ്ങൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. അജ്രക് കോട്ടണിൽ വരുന്ന പ്യുവർ കോട്ടൺ സാരീസാണ്. പ്യുവർ അജ്രക് ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റാണ്, വെജിറ്റബിൾ ഡൈയിൽ ചെയ്തിരിക്കുന്ന സാരീസാണ്. 2300 ആണ് എല്ലാറ്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഏതെങ്കിലും ഒരു പീസ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് indigo blue, yellow, green, black, brick red, 5 കളേഴ്സാണ് include ചെയ്തിരിക്കുന്നത്. ഓരോ കളറിലും രണ്ട് ഡിസൈനാണ്. ഇപ്പോൾ ഇൻഡിഗോ ബ്ലൂവിൽ രണ്ട് ഡിസൈൻ, അതുപോലെ തന്നെ ഓരോരോ കളേഴ്സിൽ രണ്ട് ഡിസൈനായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ഷോറൂമിൽ വന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു എല്ലാ ഐറ്റംസും ഷോറൂമിലും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കാണാം. ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് ഇൻഡിഗോ ബ്ലൂവിൽ ബദാം ബൂട്ട ഡിസൈനാണ്. ഇതാണ് പല്ലു പോർഷൻ വന്നിരിക്കുന്നത്. ബോഡി ഫുള്ള് വന്നിരിക്കുന്നത് ഈ ഒരു ബദാം ബൂട്ട ഡിസൈനാണ്. വിത്ത് ബ്ലൗസായിട്ടാണ്. എല്ലാറ്റിനും ടാസിൽസും കൂടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം എല്ലാവർക്കും ടാസിൽസാണ് ഇഷ്ടം. എല്ലാ സാരീസിലും ടാസിൽസും ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ബ്ലൗസ് വന്നിരിക്കുന്നത്, ഫസ്റ്റ് വൺ. നെക്സ്റ്റ് ഇൻഡിഗോ ബ്ലൂവിൽ തന്നെ ഈ ഒരു ഡിസൈനാണ്. രണ്ട് ഡിസൈനാണ് വരുന്നത്. അതിൽ രണ്ടാമത്തെ ഡിസൈൻ ഇൻഡിഗോ ബ്ലൂവിൽ ഈ ഒരു പല്ലു പോർഷൻ ഇതാണ് വന്നിരിക്കുന്നത്. ബോഡി ഫുൾ വന്നിരിക്കുന്ന ഈ ഒരു ഫ്ലോറൽ ഡിസൈനാണ്. ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് ഇതാണ്. ഇൻഡിഗോയിൽ തന്നെ വരുന്ന ബ്ലൗസ് പീസാണ്. നമുക്ക് വേണമെങ്കിൽ സിംഗിളായിട്ട് വരുന്ന മെറൂൺ ബ്ലൗസൊക്കെ ഇടുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. നെക്സ്റ്റ് വരുന്നത് നമുക്ക് ബ്ലാക്ക് കളറാണ്. ബ്ലാക്കിൽ ഇൻഡിഗോയിൽ കാണിച്ച സെയിം ബദാം ബുട്ട ഡിസൈൻ തന്നെ. ഇതാണ് പല്ലു പോർഷൻ വന്നിരിക്കുന്നത്. ബോഡി ഫുൾ വന്നിരിക്കുന്ന ഈ ഒരു ബദാം ബുട്ട ഡിസൈനാണ്. ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് ഇതാണ്. എല്ലാ പീസസും അവൈലബിൾ ആണ്. 2300 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് സെയിം ഡിസൈൻ തന്നെ ബ്ലാക്കിലാണ്. പല്ലു പോർഷൻ, ബോഡി ഫുൾ വന്നിരിക്കുന്ന ഈ ഡിസൈനാണ്. സെയിം ഡിസൈൻ തന്നെ 5 കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് ഇതിനൊക്കെ നമുക്കൊരു പ്ലെയിൻ ബ്ലാക്ക് ബ്ലൗസ് ഇട്ടിട്ട് അതിൻ്റെ കൂടെ ഈ ഒരു ബ്ലൗസ് പീസിൻ്റെ ഒരു പീസ് നമുക്ക് ബോർഡറായിട്ട് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഫുൾ പ്രിൻ്റുള്ള സാരിയിൽ ഫുൾ പ്രിൻ്റ് തന്നെ വരുന്ന ബ്ലൗസ് യൂസ് ചെയ്യുന്നതിനേക്കാളും നല്ലത് ഭംഗി പ്ലെയിൻ വെച്ചിട്ട് അതിൻ്റെ കൂടെ ഈ ബോർഡർ കട്ട്, ബോർഡറല്ല, ഈ ഒരു പ്രിൻറ്റഡ് പീസ് കട്ട് ചെയ്ത് ബോർഡറായിട്ട് ഫിറ്റ് ചെയ്താൽ മതി. നെക്സ്റ്റ് വന്നിരിക്കുന്ന നല്ലൊരു ടെർമറിക് യെല്ലോ ആണ്, ഗ്രീൻ കോമ്പിനേഷനിൽ പല്ലു പോർഷൻ, ബ്ലൗസ് പീസ് വന്നിരിക്കുന്ന ഇതാണ്. സോറി, ബോഡി ഫുൾ വന്നിരിക്കുന്ന ഈ ഒരു ഡിസൈനാണ്.
ബ്ലൗസ് പീസ് സെയിം തന്നെ കളറിലാണ്, ഗ്രീൻ കളറിൽ വരുന്ന ടാസിൽസ് ഉണ്ട്. പ്രിൻറ്റഡ് ബ്ലൗസാണ്. ഇതിനും അതുപോലെ തന്നെ ഗ്രീൻ കളറിൽ വരുന്ന ബ്ലൗസ് എടുത്തിട്ട് ബോർഡർ ഫിറ്റ് ചെയ്യണം, നല്ല ഭംഗിയുണ്ടാവും. നെക്സ്റ്റ് വന്നിരിക്കുന്ന സെയിം ഡിസൈൻ തന്നെ യെല്ലോയിൽ ബദാംബൂട്ട ഡിസൈൻ യെല്ലോയിലാണ് ചെയ്തിരിക്കുന്നത്. പല്ലു പോർഷൻ ബോഡി ഡിസൈൻ വന്നിരിക്കുന്നത് ഇതാണ്. ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് ഈ ഒരു ഡിസൈനാണ്. 2300 ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഗ്രീനാണ്. കാരണം ആദ്യത്തെ വീഡിയോസിൽ നമ്മൾ കൊണ്ടുവന്നത് രണ്ട് കളേഴ്സായിരുന്നു, ബ്രിക്ക് റെഡും ബ്ലാക്കും മാത്രമാണ്. പക്ഷെ നമുക്ക് ഒത്തിരി എൻക്വയറി പല പല ഈ ഒരു നോർമൽ കാണുന്ന അജ്രക്കിൽ ഗ്രീനും യെല്ലോ കാണുന്നതുകൊണ്ട് ഇതിൽ നമ്മൾ എൻക്വയറി വന്നതുകൊണ്ട് ഈ പ്രാവശ്യം നമ്മൾ അത്യാവശ്യം കളറെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഡാർക്ക് ബോട്ടിൽ ഗ്രീനാണ്, ബദാംബൂട്ട ഡിസൈനിൽ പല്ലു പോർഷൻ മെറൂൺ കളറിൽ വരുന്ന കോമ്പിനേഷനാണ്. ബോഡി ഡിസൈൻ വന്നിരിക്കുന്നത് ഇതാണ്. ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് ഇതാണ്. ഇതിനൊക്കെ നമുക്കൊരു മെറൂൺ അല്ലെങ്കിൽ ഡാർക്ക് മെറൂണിഷ് റെഡിലൊക്കെ വരുന്ന ബ്ലൗസ് പെയർ ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. നെക്സ്റ്റ് വന്നിരിക്കുന്ന സെയിം ഡിസൈൻ തന്നെ ഗ്രീൻ ഷെയ്ഡിൽ ഫ്ലോറൽ ഡിസൈനാണ്. ഇതാണ് പല്ലു പോർഷൻ വന്നിരിക്കുന്നത്. പല്ലു പോർഷൻ ബോഡി ഫുൾ വന്നിരിക്കുന്നത് ഇതാണ്. ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് ഇതാണ്. എല്ലാ പീസും അവൈലബിൾ ആണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് തരണം. കാരണം പ്രയോറിറ്റി നമുക്ക് കൂടുതലും വേഗം വേഗം ഓർഡർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫസ്റ്റ് ഉള്ളവർക്കൊക്കെ കിട്ടും. കാരണം ഒത്തിരി കൊണ്ടുവന്നെങ്കിലും നമുക്ക് ഓർഡേഴ്സ് വരുന്ന സമയത്ത് കൊണ്ടുവന്നതും കൂടെ തീർന്നുകൊണ്ടാണ്. ഇതാണ് ബ്രിക്ക് റെഡിൽ വന്നിരിക്കുന്നത്. പല്ലു പോർഷൻ ബോഡി വന്നിരിക്കുന്ന ഫ്ലോറൽ ഡിസൈനാണ്. ഇതാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. ഇതിനൊക്കെ ബ്ലാക്ക് ബ്ലൗസ് ഇട്ടിട്ട് നല്ല കോൺട്രാസ്റ്റായിട്ട് ബ്ലാക്ക് വിത്ത് ബോർഡർ നല്ല ഭംഗിയായിരിക്കും. ലാസ്റ്റ് വൺ വന്നിരിക്കുന്നത് ബദാം ബൂട്ട ഡിസൈനിൽ ഈ ഒരു പ്രിൻ്റാണ്. പല്ലു പോർഷൻ ബോഡി ഫുള്ള് വന്നിരിക്കുന്നത് ഇതാണ്. ഈ ഒരു ബൂട്ട ഡിസൈനിലാണ് ബോഡി വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് സെയിം തന്നെ നേരത്തെ കാണിച്ചത് തന്നെ സെയിം ബ്ലൗസ് പീസാണ്. എല്ലാ പീസസും അവൈലബിൾ ആണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് തരണം. അജ്രക്കിൽ വരുന്ന ഒത്തിരി പ്രോഡക്റ്റ്സ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. കാരണം ഇനി മൺസൂൺ ആയതുകൊണ്ട് ഇനി അങ്ങോട്ടേക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കിട്ടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഏതെങ്കിലും ഇഷ്ടപ്പെട്ട ഫാസ്റ്റായിട്ട് തന്നെ റിപ്ലൈ തരണം. പുതിയ കളക്ഷൻസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.